എല്ലാവർക്കും നമസ്കാരം. എൻ സി സിയുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ സി സിയിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും nis സോഫ്റ്റ്വെയറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. nis സോഫ്റ്റ്വെയറിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ യൂണിറ്റിൽ നിന്ന് അത് അപ്രൂവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് N C C enrolment I D അഥവാ ncc നമ്പർ ലഭിക്കുന്നുണ്ട്. നിങ്ങൾ nis സോഫ്റ്റ്വെയറിൽ ലോഗിൻ ചെയ്ത രജിസ്റ്റേർഡ് മൊബൈലിലേക്കായിരിക്കും നിങ്ങളുടെ N C C enrolment I D വന്നിട്ടുണ്ടാവുക. അതോടൊപ്പം ഒരു പാസ്വേഡ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. N C C enrolment I D അഥവാ ncc നമ്പർ ലഭിച്ചാൽ നിങ്ങളുടെ എൻറോൾമെന്റ് പൂർത്തിയാവുന്നില്ല. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. അതായത് nis സോഫ്റ്റ്വെയറിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്റർ ചെയ്യുക എന്നുള്ളതാണ്. nis സോഫ്റ്റ്വെയറിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്റർ ചെയ്യുന്നതോടുകൂടിയാണ് ഈ സോഫ്റ്റ്വെയറിലുള്ള രജിസ്ട്രേഷൻ പൂർത്തിയാവുക. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമുക്ക് അതുമായി ബന്ധപ്പെട്ട വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രജിസ്ട്രേഷൻ പൂർത്തിയായി യൂണിറ്റിൽ നിന്ന് നിങ്ങളെ അപ്രൂവ് ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലൊരു മെസ്സേജാണ് നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ വരിക. Congratulation, your N C C registration has been approved. Your login credentials are as follows. User name, നിങ്ങൾക്ക് ncc നമ്പർ തന്നിട്ടുണ്ട്. പാസ്വേഡ്, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പാസ്വേഡും ലഭിക്കും. Your enrolment I D is, അതുപോലെ തന്നെ എൻറോൾമെന്റ് I D എന്ന് പറയുന്നത് നിങ്ങളുടെ ncc നമ്പർ ആയിരിക്കും. ഇനി ഈ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് nis സോഫ്റ്റ്വെയറിൽ ലോഗിൻ ചെയ്തുകൊണ്ട് വേണം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്റർ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ nis സോഫ്റ്റ്വെയറിൽ ലോഗിൻ ചെയ്യുന്നു. നിങ്ങളുടെ ലോഗിൻ പേജ് ഇവിടെ ഓപ്പണായി വരുന്നു. ഇവിടെ നമ്മൾ നമുക്ക് ലഭിച്ച ncc നമ്പർ യൂസർ നെയിമായിട്ട് ടൈപ്പ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് യൂസർ നെയിം ടൈപ്പ് ചെയ്യാം, ncc നമ്പർ. ഇനി നമുക്ക് പാസ്വേഡ് ടൈപ്പ് ചെയ്യാം. പാസ്വേഡും മെസ്സേജ് തന്നിട്ടുണ്ട്, അത് തന്നെ ടൈപ്പ് ചെയ്യാം. അടുത്തതായി ക്യാപ്ച ക്യാപ്ച ടൈപ്പ് ചെയ്യുന്നു. Send O T P. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒ ടി പി സെൻഡ് ആയിട്ടുണ്ട്. നമ്മളിവിടെ ഒ ടി പി എൻ്റർ ചെയ്യാണ്. ഒ ടി പി എന്റർ ചെയ്ത് ലോഗിൻ കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊരു ഡാഷ്ബോർഡാണ് തുറന്നു വന്നിട്ടുള്ളത്. ചേഞ്ച് പാസ്വേഡ്. ഇവിടെ നിങ്ങൾക്ക് യൂണിറ്റിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പാസ്വേഡ് ടൈപ്പ് ചെയ്യുന്നു. ഇവിടെ ന്യൂ പാസ്വേഡ് എന്നുള്ളിടത്ത് നിങ്ങളൊരു പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ കൺഫേം പാസ്വേഡ് എന്നുള്ളിടത്ത് ന്യൂ പാസ്വേഡ് ഒരിക്കൽ കൂടി ടൈപ്പ് ചെയ്യുക. ഇനി ചേഞ്ച് പാസ്വേഡ് കൊടുക്കുക.
ഇൻ കേസ് ചിലപ്പോൾ നിങ്ങൾ ഓൾഡ് പാസ്വേഡ് മറന്നു പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും എറർ വരുത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അത് ചേഞ്ച് ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആദ്യത്തെ യൂസർ നെയിം, നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ഉപയോഗിച്ച യൂസർ നെയിം കൊടുത്തതിന് ശേഷം ഫർഗോട്ട് പാസ്വേഡ് കൊടുത്ത് പുതിയ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചേഞ്ച് പാസ്വേഡ് കൊടുത്തു. വീണ്ടും നമ്മൾ ഫ്രണ്ട് പേജിലേക്ക് വന്ന് നമ്മളുടെ N C C number user നെയിമായും നമ്മൾ പുതുതായി ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് ഉപയോഗിച്ച് നമ്മൾ വീണ്ടും ലോഗിൻ ചെയ്യുകയാണ്. വീണ്ടും ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇതാ ഇതുപോലെ ലോഗിൻ സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. ഇവിടെ welcome to cadet dashboard, നമ്മുടെ ഫ്രണ്ട് പേജ് ഡാഷ്ബോർഡ് തുറന്നു വന്നു. ഇവിടെ ഈ ഇടത് സൈഡിൽ കാണാം നിങ്ങൾക്ക് enrolment form, training schedule, digital forum, training material, attendance. ഇതിൽ എൻറോൾമെൻറ്റ് ഫോം എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്ത എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. കൂടാതെ വലത് സൈഡിൽ ആഡ് ബാങ്ക് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഒരു ടാബും കൂടി ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ആഡ് ബാങ്ക് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊരു പേജാണ് തുറന്നു വന്നത്. ഇവിടെ ആഡ് ബാങ്ക് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന പേജ് തുറന്നു വന്നു. ഇതിലെ ഒന്നാമത്തെ column account holders name, bank പാസ്ബുക്കിൽ എങ്ങനെയാണോ നിങ്ങളുടെ പേര് അത് ഇവിടെ ടൈപ്പ് ചെയ്യുക. അടുത്ത കോളം ഇവിടെ അക്കൗണ്ട് നമ്പർ, ഇവിടെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ തെറ്റുവരുത്താതെ ടൈപ്പ് ചെയ്യുക. അപ്പം നമ്മളിവിടെ അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യുന്നു. അടുത്തത് I F S C code, ഇവിടെയും തെറ്റുവരുത്താതെ ബാങ്കിൻ്റെ I F S C code type ചെയ്യുക. നമ്മൾ ടൈപ്പ് ചെയ്യുന്നു. വെരിഫൈ ചെയ്തതിന് ശേഷം ഇവിടെ ഈ കാണുന്ന സേവ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സേവ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ടാബിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ബാങ്ക് ഡീറ്റെയിൽസ് ആഡഡ് സക്സസ്ഫുള്ളി എന്ന് മുകളിൽ ഒരു ഗ്രീൻ ടിക്ക് മാർക്കോടെ കാണിക്കുന്നു. ഇനി ഇത് ആഡ് ആയോ എന്നറിയുന്നതിന് വേണ്ടി നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കാം. ദാ ഇവിടെ ഏറ്റവും ഒടുവിലായി ബാങ്ക് ഡീറ്റെയിൽസ് എന്ന് വന്നിരിക്കുന്നു. ബാങ്ക് ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഇൻ കേസ് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ഈ പേജിൻ്റെ മുകളിൽ നമുക്ക് കാണാം എഡിറ്റ് ബാങ്ക് ഡീറ്റെയിൽസ്. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ബാങ്ക് ഡീറ്റെയിൽസ് കറക്ഷൻ നടത്താവുന്നതാണ്.
ഇത് ചെയ്തു കഴിയുന്നതോടുകൂടിയാണ് നിങ്ങളുടെ nis സോഫ്റ്റ്‌വെയറിലെ രജിസ്ട്രേഷൻ പൂർണ്ണമായും പൂർത്തിയാവുക. ഈ രീതിയിലാണ് nis സോഫ്റ്റ്‌വെയറിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്റർ ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്റർ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ഡി ബി ടി അഥവാ ഡ്രസ് അലവൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. യൂണിറ്റിൽ നിന്ന് N C C enrolment I D അഥവാ ncc number ലഭിച്ച എല്ലാ കേഡറ്റ്സും തീർച്ചയായും nis സോഫ്റ്റ്‌വെയറിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. എൻ സി സിയുമായി ബന്ധപ്പെട്ട പുതിയ അറിവുകളുമായി വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി. ജയ് ഹിന്ദ്.